ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
പ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശിയും ഗീതാദിനവുമായ തിങ്കളാഴ്ച കുമരനെല്ലൂർ കറുവണ്ണ വിഷ്ണു ശിവക്ഷേത്രത്തിൽ സമ്പൂർണ്ണ ഗീതാപാരായണം നടന്നു. കുമരനെല്ലൂർ നാമജപ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പാരായണം സംഘടിപ്പിച്ചത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച സമ്പൂർണ്ണ ഗീതാ പാരായണത്തിന് തുളസി കൃഷ്ണകുമാർ നേതൃത്വം നൽകി.
നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.